നമസ്കാരം. മഹാരാഷ്ട്രയിൽ ശക്തി പ്രകടനം നടത്തി മഹാവികാസ് അഗാഡി സഖ്യ നേതാക്കളുടെ പൊതുസമ്മേളനം. മുംബൈയിൽ നടന്ന സമ്മേളനത്തിൽ സംസ്ഥാനത്തെ മഹാവികാസ് അഗാഡി സഖ്യത്തിലെ പ്രമുഖ നേതാക്കൾ എല്ലാവരും പങ്കെടുത്തു. NCP നേതാവ് ശരത് പവാർ, ഉദ്ധവ് താക്കറെ, മഹാരാഷ്ട്ര PCC president Nana Patole തുടങ്ങി സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെയും മറ്റു സഖ്യ പാർട്ടികളുടെയും സംഘടനാ ചുമതലയുള്ള മുഴുവൻ നേതാക്കളും സന്നിഹിതരായി. മഹാവികാസ് അഗാഡി സഖ്യത്തിന്റെ ഐക്യത്തിന്റെ കെട്ടുറപ്പ് വിളിച്ചോതുന്ന സമ്മേളനമായി മാറി. NDA ക്യാമ്പിൽ ഭിന്നത രൂക്ഷമാകുമ്പോൾ ഒരേ മനസ്സാലെ ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുന്ന MVA സഖ്യം തിരഞ്ഞെടുപ്പിന് മുൻപ് വ്യക്തമായ മുൻതൂക്കം നേടിക്കഴിഞ്ഞു. തിരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിട്ടുകൊണ്ട് മികച്ച വിജയം നേടിക്കഴിഞ്ഞതിനു ശേഷം മാത്രമേ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുകയുള്ളൂ എന്നതാണ് സഖ്യത്തിന്റെ നിലപാട്. ആര് മുഖ്യമന്ത്രിയായാലും താനും തന്റെ പാർട്ടിയും സഖ്യത്തിന് ഉറച്ച പിന്തുണ നൽകുമെന്ന് മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ പറഞ്ഞു. മുഴുവൻ ദേശീയ നേതാക്കളും മഹാരാഷ്ട്രയിൽ എത്തിച്ചുകൊണ്ട് മഹാറാലിയോടുകൂടി തിരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കാൻ തയ്യാറെടുപ്പിലാണ് സഖ്യം.